ഹായ് ഗായ്സ്, നമ്മുടെ മിനി വ്ലോഗിലൂടെ എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനും വിജൂസും മോളും കൂടെ ഇട്ട കോലമൊക്കെ ആയിട്ട് ഞങ്ങളൊന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ കറങ്ങാൻ ഇറങ്ങാനൊരു കാര്യമുണ്ട്. ഞാൻ റൂമിൽ മര്യാദയ്ക്ക് ഫോണൊക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അമ്മ വന്ന് എന്നെ വിളിച്ചു കേട്ടോ, മോളെ വിച്ചുവിൻ്റെ കൂടെ ഒന്ന് വെളിയിൽ പോയിട്ട് വരുമോ എന്ന് ചോദിച്ചു. കേട്ട പാതി കേൾക്കാത്ത പാതി ഇട്ട ഡ്രസ്സ് ഇട്ട് ഞാൻ ചാടി ഇറങ്ങി കേട്ടോ. ഇനി എങ്ങാണ് അമ്മയുടെ മനസ്സ് മാറിയാലോ? അങ്ങനെ മാറില്ല. നോർമലി ഞങ്ങളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അമ്മ പറയും കേട്ടോ, നിങ്ങളൊന്ന് പോയി കറങ്ങിയിട്ടൊക്കെ വായോ എന്നൊക്കെ പറയും. അപ്പം ഇന്ന് അതൊന്നും ആയിരുന്നില്ല കേട്ടോ കാര്യം. ഞങ്ങളിപ്പോൾ വന്നേക്കുന്ന കടവത്താണ്. കടവത്ത് വന്നതിനൊരു ഗുഡൻസ് ഉണ്ട്. എന്താന്ന് പറയട്ടെ, ഇവിടുത്തെ കപ്പാപ്പോട്ടി നമ്മൾ കഴിഞ്ഞ ദിവസം അമ്മേനെയും ചേച്ചീനെയൊക്കെ വന്ന് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും കൂടെ കൊണ്ടുവന്ന് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ട് ആൾക്ക് കൊതി ഇളകിയതാണ് കേട്ടോ, പിന്നെയും കഴിക്കണം കഴിക്കണം എന്നൊരാഗ്രഹം. അന്നാ പിന്നെ പോയി മേടിച്ചിട്ട് വരാൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു കേട്ടോ. ഫസ്റ്റ് തന്നെ അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അച്ഛനുണ്ടായിരുന്നില്ല കേട്ടോ, അച്ഛൻ കടയിൽ പോയേക്കായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു നിങ്ങൾ പോയി മേടിച്ചിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാനും വിച്ചൂസൂടെ കടവത്തോട്ട് വന്നേക്കാണ് കേട്ടോ. ഇത് എനിക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമേ വലിയ ജാടയ്ക്ക് പറഞ്ഞു കേട്ടോ എനിക്ക് വേണ്ടാന്നൊക്കെ. പക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല മേടിച്ചപ്പം. അന്ന് നല്ല ടേസ്റ്റ് ആയിരുന്നു എന്ന് വീട്ടിൽ എല്ലാവരും പോയിരുന്ന് അച്ഛനോട് വിളമ്പുന്ന കണ്ടു. അപ്പം തൊട്ട് എനിക്കും ചെറിയൊരു കൊതി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വിച്ചൂസ് എനിക്ക് മേടിച്ചിട്ട് വരുന്നുണ്ട്. ഈ പ്രാവശ്യം നല്ല അടിപൊളി പ്ലേറ്റിലൊക്കെയാണ് കേട്ടോ അവർ തന്ന കാര്യം. വീഡിയോ എടുക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു, അറിയില്ല, അതോ ഇങ്ങനെ തന്നെയാണോ കൊടുക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും നിറയെ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ക്വാണ്ടിറ്റിയൊക്കെ എനിക്ക് ഇഷ്ടംപോലെ തോന്നി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ആ സ്ഥലത്ത് പോയിരുന്ന് കഴിക്കണം. നമ്മളിത് പാക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോയാൽ പ്രത്യേകിച്ച് ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാര്യം വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയ്ക്കൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ പറയുകയും ചെയ്തു അവിടെ ഇരുന്ന് കഴിക്കാനായിട്ട് അടിപൊളിയായിരുന്നു എന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ആദ്യമേ വലിയ ജാടയൊക്കെ ഇട്ടിരുന്നാലും പിന്നെ എനിക്ക് കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ജാനിക്കുട്ടിക്ക് ഒരു കുറച്ച് കൊടുത്തപ്പോഴത്തേക്ക് ആൾക്ക് എരിവ് എടുത്തു. അതിൻ്റെ ആ ഒരു എക്സ്പ്രഷനോ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആൾ കാണിക്കുന്നത്. പണ്ടൊന്നും എനിക്ക് എരിവോ കാര്യങ്ങളൊന്നും ഇഷ്ടമേ അല്ലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിങ്ങനെ എന്താ പറയുക യൂസ് ആയിപ്പോയി കേട്ടോ. ഇപ്പം എനിക്ക് എരിവോ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് കേട്ടോ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഒരു ക്വാളിറ്റിയാണ്. നമ്മൾ വെറുതെ ഇരിക്കുകയൊക്കെയാണ് എന്ന് പോയി എൻജോയ് ചെയ്തിട്ട് വരും കേട്ടോ. ഒന്ന് കഴിക്കുകയോ പിടിക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ വെറുതെ വീട്ടിൽ കുത്തിപ്പിടിച്ചിരിക്കാണ്ട് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാൻ പറഞ്ഞാൽ നമ്മളെ വൈകിട്ട് ഇങ്ങനെ എന്ന് മിക്ക ദിവസവും ഞങ്ങൾ വരും കേട്ടോ. പക്ഷേ ഫുഡൊന്നും കഴിച്ചൊന്നും വരില്ല. എന്നാലും ഞങ്ങൾ ചുമ്മാ ഒന്ന് കറങ്ങി മാളെ കൂടെയൊക്കെ ഒന്ന് കറങ്ങി. കാര്യം രാവിലെയൊക്കെ നമ്മൾ വർക്കിൻ്റെ ടെൻഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടെൻഷനായിട്ട് നമ്മളിങ്ങനെ ഇരിക്കുമായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു റിലാക്സ് ആവുകയും ചെയ്യും കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ചില വീടുകളിലൊക്കെ അങ്ങനെ വിടത്തില്ലല്ലോ. നമ്മുടെ വീട് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു വീടായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സിനിമ ഇറങ്ങിയാലോ ഒക്കെ അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കും കേട്ടോ, പോയി കണ്ടോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഫാമിലി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ജാനിക്കുട്ടിക്ക് നമ്മൾ ഓംപ്ലേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊണ്ടുവന്നപ്പോൾ അടിപൊളി ടേസ്റ്റ്. ജാനിക്കുട്ടി അല്ല കഴിച്ച്, ഞാനും വിച്ചും കൂടിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ കഴിച്ച് തീർത്തത്. ആൾക്കും ഇഷ്ടപ്പെട്ടു. ആൾ വീട്ടിലൊന്നും അങ്ങനെ വലിയതായിട്ട് മുട്ട പൊരിച്ചു കൊടുത്ത് അങ്ങനെ കഴിക്കത്തൊന്നുമില്ല കേട്ടോ. ആൾക്ക് എന്താ പറയുക, മുട്ട പുഴുങ്ങിയൊക്കെയാണ് ഇഷ്ടം. പക്ഷേ ഇവിടുന്ന് മേടിച്ചപ്പോഴത്തേക്ക് ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കഴിച്ച് ഞങ്ങൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേണ്ട ആ ചേട്ടൻ അടുത്ത പ്ലേറ്റുമായിട്ട് വരുന്നത്. ഞാൻ വിചാരിച്ചു വിച്ചു ബില്ല് കൊടുക്കാൻ പോയതാണ് കേട്ടോ. പക്ഷേ ആൾ അടുത്ത മുട്ട ഓർഡർ ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ആ ചേട്ടനാണ് കേട്ടോ എനിക്ക് കൊണ്ടു തന്നത്. ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. അത്യാവശ്യം ജലദോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല കുരുമുളകൊക്കെ ഇട്ട് അവർ തന്നുകൊണ്ട് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ഫീലായി. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ വിച്ചൂസും കൂടെ പുറകിലോട്ട് കയറുന്നുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ജാനിക്കുട്ടി വാ തുറന്ന് ആദ്യമേ തന്നെ ഇരിക്കുകയാണ് കേട്ടോ ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അച്ചു വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവളുടെ സീറ്റാണ് കേട്ടോ ആ ഡ്രൈവിംഗ് സീറ്റ്. അവൾ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തില്ല. അപ്പോൾ വിച്ചു നോക്കിയിരിക്കുന്ന നോക്കി ഇതിപ്പോൾ ആർക്കാ മേടിച്ചേ? സത്യം പറഞ്ഞാൽ വിച്ചു മേടിച്ചാൽ എനിക്ക് തോന്നുന്നു. പക്ഷെ ഞാനാണ് കേട്ടോ കൂടുതലും തിന്നത്. ഇപ്പോൾ കാലിനൊക്കെ വയ്യാണ്ടൊക്കെ ഇരുന്നുകൊണ്ട് തിന്നു നല്ല തടിച്ചായിട്ടുണ്ട്. ഇനി എന്തായാലും എക്സസൈസ് ഒക്കെ ചെയ്ത് അത് കുറയ്ക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് കുറച്ചും കൂടെ തിന്ന് വെയിറ്റ് കയറ്റാന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. എക്സസൈസ് ഒക്കെ ചെയ്ത് വെയിറ്റ് കുറയ്ക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം വലിയ ഫുഡിങ്ങൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ അങ്ങനെ എൻ്റെ കണ്ണ് നിറയുന്നുണ്ടെന്നൊക്കെ ഞാൻ ആക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വെളിയിൽ ഫ്ലൈറ്റൊക്കെ പോയപ്പോഴത്തേക്ക് ജസ്റ്റ് അങ്ങോട്ടേക്ക് ഇത് നോക്കിയതാണ് കേട്ടോ. പിന്നെ എൻ്റെ മുഖത്തെ പിമ്പിൾസൊക്കെ ഞാൻ പറയണേ ഈ തീറ്റ എങ്ങനെ കുറയാനാ എന്നൊക്കെ പറയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കോക്കറി അങ്ങോട്ടും ഇങ്ങോട്ടേ കാണിച്ച് വീണ്ടും തീറ്റ തുടരുകയാണ്. വിച്ചു പ്ലേറ്റ് എടുത്തുകൊണ്ട് പോയതിന് സങ്കടം എനിക്കുണ്ടായിരുന്നു. പക്ഷെ അവിടുന്ന് തരാത്തരത്തിനും കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ തിന്നാൻ വേണ്ടിയിട്ട്. ജാനിക്കുട്ടി ചിന്തിക്കുന്നുണ്ട് ഇതിപ്പോൾ ആർക്കാ മേടിച്ചേ, ഇതിലാരാ കുഞ്ഞുവാവ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ടും പാഴ്സൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയ്ക്കും സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത് ഞങ്ങളും കൂടെ വരാമായിരുന്നു എന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.